നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇന്നത്തെ ഡ്രയർ കയറ്റണത് മലപ്പുറം ജില്ലയിൽ പുത്തനത്താണി പട്ടർക്കാവ് വരുന്ന സ്ഥലത്തേക്കാണ് ഇന്നത്തെ ഡ്രയർ. അത് വലിയ ഡ്രയറാണ് കയറ്റുന്നത്. ഒരു 1000 തേങ്ങ കൊള്ളണം, ഫുൾ ഓട്ടോമാറ്റിക് ഡ്രയർ. അതിൻ്റെ ഒരു ചെറിയ വിശേഷമാണ്. നമ്മൾ ആ ഭാഗത്തേക്ക് മുസ്തഫാക്ക ഒരുപാട് ഡ്രയർ കൊണ്ടുപോയിട്ടില്ലേ? നമ്മളെ ഡ്രൈവറാണ്.
ആ, ഉണ്ട്.
എത്ര കുറെ കൊണ്ടുപോയിട്ടുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ, അപ്പോൾ ഇന്നിപ്പോ നമ്മളവിടെ ഒരു മില്ലിലേക്കാണ് കൊണ്ടുപോണത്. കുറച്ച് അധികം പഴക്കമൊന്നുമില്ല. അപ്പോൾ ആ മില്ലിലേക്കാണ്. മില്ലിലേക്ക് മല്ലി, മുളക്, അരി, ഗോതമ്പ് എല്ലാ സകലമാന സാധനം ഉണക്കാൻ വേണ്ടിയിട്ട് 1000 തേങ്ങ കൊള്ളുന്ന ഡ്രയറാണിത്. ഇതിൽ നമ്മൾ ട്രേ അടിക്കണത് 12 അടി, അല്ല സോറി, 12 ട്രേ ഈ സൈഡ്, 12 ട്രേ ഈ സൈഡ്. ഈ സൈഡിൽ 3 ഫാനുണ്ട്, ഈ സൈഡിൽ 3 ഫാനുണ്ട്. അപ്പൊ അതിന്റെ ഈറ്റ് വരാൻ വേണ്ടി 8 ഫാനാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ അതിൽ നമ്മൾ വീല് വെച്ചിട്ടുണ്ട്. ഇതിൽ അലോ വീലാട്ടോ, ഹെവി വീലാണ്, അലോ വീലാണ് ഉണ്ടോ. പിന്നെ അതുപോലെ തന്നെ അപ്പൊ ഈ ഡ്രയറിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞത് 6 അടി ഹൈറ്റ് ആട്ടാ. 6 അടി ഹൈറ്റും 4 അടി വീതിയും 4 അടി നീളും. ഏകദേശം ഹൈറ്റും അതുപോലെ തന്നെ വീതിയും, അല്ല വീതിയും നീളും ഒരു സമചതുരായിട്ടാണ് വരുന്നത്. 6 അടി ഹൈറ്റ്. പിന്നെ ഇതിന്റെ വാട്ട്സ് വരുന്നത് 6000 വാട്ട്സ് ആണ്. പലരും ചോദിക്കലുണ്ട് എത്ര വാട്ട്സ് ആണെന്ന്. അപ്പൊ ഇത് 6000 വാട്ട്സ് ആട്ടോ ഇതിന് വരുന്നത്. ഇത് പിന്നെ അതുപോലെ തന്നെ അതിൽ ഈ ട്രേ വെച്ചിട്ടില്ല, വണ്ടിയിൽ കയറ്റാനുള്ള സൗകര്യത്തിന്. അതിൽ മിക്സ് ചെയ്തിട്ട് 5 സൈസ് ട്രേ ആണ് വെച്ചിട്ടുള്ളത്. മല്ലി, മുളക്, മഞ്ഞളും കാര്യങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രിക്കൽ ഡ്രയറിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് ഇതിന്റെ ബോഡിയാണ്. GI അടിച്ചിട്ടുണ്ട്, ഗ്ലാസ് വൂൾ അടിച്ചിട്ടുണ്ട്, ACP അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മള് ഇതിന്റെ ഈ വലിയ ഡ്രയർ 6 അടി ആയതുകൊണ്ട് ഈ 1000-ന്റെ ഒക്കെ ഡ്രയർ നമ്മള് ദബായി അത് പാക്കിങ്ങിലാണ് ഈ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇത് ചെയ്യാനുള്ള സൗകര്യത്തിന് timer cut off full automatic ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് വീലുണ്ട്. ഇതിന്റെ ഹാൻഡിലും കവർ ബോൾട്ടൊക്കെ സ്റ്റീലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ 200 തേങ്ങ മുതൽ നമ്മൾ ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്. 200, 300, 500, 600, 800, 1000 അങ്ങനെ ഇലക്ട്രിക്കൽ ഡ്രയറും ചെയ്യുന്നുണ്ട്, കത്തിക്കണ ഡ്രയറും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൊപ്ര കട്ടറുകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടാം. ആയോ?
देखो, रेडी है। हाँ
അല്ലേ?
हाँ।
വാ.
ऊपर जाओ।
പോണില്ലേ?
हाँ।
വാ. തിരിയാണ്.
മറ്റേ തിരിയാണ്.
ഒരത് ഒരത് ഒരതൂല.